ഷേരു, താൻ വീട് പണി തുടങ്ങിക്കോ, ഞാൻ പഴവും കൊണ്ടുവരാം. ഇതുപോലുള്ള തട്ടിപ്പേ മണ്ടൻ കടിയൻ്റെ അടുത്ത് ചെലവാകൂ. <laughs> ഓ, നല്ല കാറ്റ്, കുന്നിൻ്റെ അടുത്തായതുകൊണ്ടാ. ഇതെന്താ കൊടുങ്കാറ്റോ? രാക്ഷസ വീട് വലിച്ചെടുക്കുന്ന കാറ്റാണതെന്ന് സൂത്രൻ അറിഞ്ഞില്ല. അയ്യോ! രാക്ഷസ വീട് വിഴുങ്ങിയവർ ആരും പുറത്തു വന്നിട്ടില്ല. സൂത്രന്റെ കഥയും എന്നേക്കുമായി തീരുമോ? നിങ്ങൾ ഇവിടെ? He he he. മുന്നിൽ ചെല്ലുന്നവരെ വീട് വിഴുങ്ങും. ചേട്ടൻ ഭാഗ്യത്തിനാ രക്ഷപ്പെട്ടത്. ഒരാനയെ അത് വിഴുങ്ങുന്നത് ഞങ്ങൾ കണ്ടു. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ആ, അത് ബുദ്ധിപൂർവ്വം ഞാൻ ആലോചിച്ച് കണ്ടുപിടിക്കാം. പിള്ളേരുടെ മുമ്പിലൊന്ന് വെയിറ്റിടാം. ആഹാ, തൽക്കാലം ചേട്ടൻ പൊയ്ക്കോ. ആ വീടിൻ്റെ മുമ്പിൽ ഇനിയും ചെന്ന് പെടേണ്ട കേട്ടോ. എന്നാലും ആ വീട് എങ്ങനെ പറക്കുന്നു ഷെടാ.
മറ്റൊരിടത്തും ഇതുതന്നെയായിരുന്നു ചർച്ച.
ഇതിൻ്റെ രഹസ്യം കണ്ടുപിടിച്ചേ പറ്റൂ. അതിന് നിങ്ങളുടെ സഹായം വേണം. എൻ്റെ മകനെ തിരിച്ചു കിട്ടുമോ എന്നറിയില്ല, എങ്കിലും പറയൂ, എവിടെ വെച്ചാണ് നിങ്ങളത് ആദ്യം കണ്ടത്?
ദാ ആ കുഴി കണ്ടില്ലേ, അവിടെയായിരുന്നു രാക്ഷസ വീട്. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ആ വീട് ഇവിടെയുണ്ട്. പണ്ട് ഏതോ സഞ്ചാരിയെ വീട് കൊന്നു തിന്ന കഥ ഈ നാട്ടിലുണ്ട്. കഥ കേട്ട് ആരും പേടിച്ച് ആ വഴി പോകാറില്ല. ഞാൻ മുന്നറിയിപ്പ് കൊടുത്തതാ. എന്നിട്ടും ആ അപ്പൂപ്പനും ചാത്തനും അകത്ത് കേറി.
ഓ, എന്നാലും കുട്ടൂസന്റെ അവസാനം ഇങ്ങനെ ആയല്ലോ. ലുട്ടാപ്പി മണ്ടനാണെങ്കിലും ഒരു സഹായമായിരുന്നു. അതുപോലൊരു ചാത്തനെ ഇനി എവിടുന്ന് കിട്ടും? മായാവി കയ്യിലുള്ള കാര്യം ഓർത്തില്ല. ഇവൻ സഹായിക്കും, എൻ്റെ അടിമയാ. പുറത്തു വാടാ, കുട്ടൂസനെ തിന്ന രാക്ഷസ വീടിനെ നീ വകവരുത്തണം.
ഒരു പക്ഷേ എൻ്റെ മോൻ ജീവിച്ചിരിപ്പുണ്ടാകും. അവനെ രക്ഷിക്കണം.
പക്ഷേ.
എന്താടാ ഒരു പക്ഷേ?
ഞാൻ നേരിട്ട് ചെല്ലുന്നത് അത്ര ബുദ്ധിയല്ല.
അതെന്താ?
കുപ്പിയിലിരുന്ന് ഞാൻ കേട്ടു, ആ വീട് ഇപ്പോൾ ശരിക്കും ഒരു രാക്ഷസനാണ്. ഇത്രയും കാലം അനങ്ങാതിരുന്ന വീട് എങ്ങനെ ആളുകളെ തിന്നാൻ തുടങ്ങി? അതിൻ്റെ കാരണമറിയാതെ അവൻ്റെ മുമ്പിൽ ചെല്ലുന്നത് അപകടമാണ്. വെറുമൊരു ഒറ്റമുറി വീടാണെങ്കിലും അകത്തു പോയവരാരും തിരിച്ചു വന്നിട്ടില്ല. ഒരു പക്ഷേ അവരിനി ഒരിക്കലും തിരിച്ചു വരില്ല.
അയ്യോ,
എൻ്റെ മോൻ.
ക്ഷമിക്കണം, നമ്മൾ എന്തും നേരിടാൻ തയ്യാറാവണം. വീടിനെ രാക്ഷസനാക്കിയ ആളെ ആദ്യം കണ്ടെത്തണം, എങ്കിലേ എന്തെങ്കിലും ചെയ്യാനാകൂ.
എങ്കിലതു നീ തന്നെ കണ്ടെത്ത്.
പക്ഷേ വടിയില്ലാതെ എനിക്ക് മുഴുവൻ കഴിവും കിട്ടില്ല.
അമ്പടാ, ആ സൂത്രം നടക്കില്ല. വടി തന്നാൽ മുങ്ങാനല്ലേ. പകുതി കഴിവ് വെച്ച ആദ്യം ഒന്ന് അന്വേഷിക്ക്, എന്നിട്ട് വടി തരാം.
ശരി, പക്ഷെ ആക്രമണമുണ്ടായാൽ തടയാൻ സഹായം വേണം. അതിശക്തനായ ഒരാളുടെ സഹായം.
ഞാൻ മതിയോ? തുഗ്ലൻ രാജാവിൻ്റെ ഭടനാ, ഭയങ്കര ശക്തിയാ.
പോരാ, ആനകളെ പോലും പിടിച്ചു നിർത്താൻ കഴിവുള്ള ഒരാൾ വേണം.
എങ്കിൽ പുട്ടാലു വേണ്ടി വരും. പക്ഷേ അതു നടപ്പുമില്ല.
വേണ്ട, മറ്റൊരാളുണ്ട്, അതാ വരുന്നു. ചിരിച്ചാൽ ഈ അപ്പൂപ്പന് 10 ആനയുടെ ശക്തി കിട്ടും. ടിഷ്കു അപ്പൂപ്പനും ഡാകിനി അമ്മൂമ്മയും അന്നാദ്യമായി കണ്ടുമുട്ടി.
നമസ്കാരം.
മായാവി, കുറച്ചു കാലമായല്ലോ കണ്ടിട്ട്.
അയ്യോ, ഇങ്ങേരുടെ കയ്യിൽ പോത്തിന്റെ തല.
ഇത് വേറിട്ട പോത്താ. വേറിട്ട പോത്തിന്റെ തലയൊഴികെ ബാക്കിയെല്ലാം വീട് വിഴുങ്ങി.
ഞങ്ങളും രാക്ഷസ വീടിൻ്റെ കാര്യം പറയാനാ വിളിച്ചത്. എനിക്ക് ടിഷ്കു അപ്പൂപ്പൻ്റെ സഹായം വേണം. രാക്ഷസ വീടിൻ്റെ രഹസ്യം കണ്ടെത്താൻ ആ സംഘം പുറപ്പെട്ടു. വടി കിട്ടാത്ത മായാവി, ശക്തി കിട്ടാത്ത ടിഷ്കു, തല മാത്രമുള്ള വേറിട്ട പോത്ത്.
പറയൂ മായാവി, നമ്മൾ എന്തു ചെയ്യാൻ പോകുന്നു?
എനിക്കിപ്പോ അറിയില്ല. അതിരിക്കട്ടെ, വേറിട്ട പോത്തിൻ്റെ തല മാത്രം എങ്ങനെ രക്ഷപ്പെട്ടു?
ക്രോമെന്ന കരച്ചിൽ കേട്ട് വന്നതാ, വീടിൻ്റെ പിന്നിലൂടെയാ വന്നത്. ഇടയ്ക്ക് എന്തോ ശബ്ദം കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. അതായത് എൻ്റെ തല തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും വയറും കൈകളും കാലുകളും വാലും വീടിൻ്റെ മുൻവശത്ത് എത്തിയിരുന്നു. വലിയൊരു കാറ്റിൽപ്പെട്ടതെല്ലാം അത് വീട്ടിലേക്ക് കയറിപ്പോയി. പേടിച്ചു പോയ ഞാൻ മുന്നിലേക്ക് ചെല്ലുമ്പോഴേക്കും വീട് ഒറ്റച്ചാട്ടത്തിന് ദൂരെ എത്തി. ഇനിയുള്ള കാലം ഞാൻ തല മാത്രമായി ജീവിക്കേണ്ടി വന്നാൽ.
മായാവി എന്താണ് ആലോചിക്കുന്നത്?
മുന്നിലൂടെ ചെന്നാലേ രാക്ഷസ വീട് ആക്രമിക്കുമെന്ന് മനസ്സിലായി.
വീട് പറക്കുന്നേ, ഹയ്യടാ.
ആ വീട് പറക്കുന്നതിൽ സന്തോഷമോ? ആരടാ ഇവൻ?
വീട് പറന്നു, ദേ പറന്നു. നിങ്ങളെന്തിനാ പറക്കുന്നത്? താഴെ ഇറങ്ങടോ, ഇറങ്ങാൻ.
ഞങ്ങൾ പറക്കുന്നില്ല.
എനിക്കെന്താ കണ്ണു കണ്ടൂടെ? ഇറങ്ങാനാ പറഞ്ഞത്.
എന്താ പ്രശ്നം? എനിക്ക് മൃഗഭാഷ മനസ്സിലാവില്ല.
പക്ഷേ ഞാൻ മൃഗമാണല്ലോ, ചോദിച്ചിട്ട് വരാം.
സൂത്രൻ എന്ന കുറുക്കനാ സിംഹത്തെ പറ്റിക്കാൻ മരുന്നുപഴം കൊടുത്തു, വീട് പറക്കുന്നത് പോലെ തോന്നിക്കാൻ. പക്ഷെ എല്ലാവരും പറക്കുന്നു എന്നാ സിംഹത്തിന് തോന്നിയത്. ഒപ്പം പറക്കരുതെന്ന് പറഞ്ഞ് സിംഹം ഇടിയോടിടി.
ടിഷ്കു അപ്പൂപ്പൻ ചിരിച്ചു. നമ്മുടെ ജോലി എളുപ്പമായി. സൂക്ഷിക്കൂ, ഒളിക്കൂ, അതാ രാക്ഷസ വീട്. ടിഷ്കു അപ്പൂപ്പൻ തയ്യാറായി.